ഇത് Mass Motors നിന്നാണ്. Honda Activa one twenty five വണ്ടി ജനറൽ സർവീസായിട്ടാണ് നമ്മൾ കയറ്റിയാണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ ഏകദേശം അതിൻ്റെ ഒരു ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. അഡ്ജസ്റ്റിങ് നമുക്ക് മാക്സിമം ഒരു ഏകദേശം മുക്കാൽ ഭാഗം കഴിഞ്ഞാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈനർ ഒന്ന് മാറ്റിയിടാം. പിന്നെ അതേപോലെ തന്നെ ബ്രേക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ഹബ്ബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, നല്ല ടയർ കിടക്കണേ. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത് പുതിയ ഫിൽറ്ററാണ്. കമ്പനി ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണത്. അപ്പോൾ നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സി വി ടി ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അത് ക്ലച്ച് ഗ്രീസിങ്ങിനും ബെൽറ്റിൻ്റെ കണ്ടീഷനും റോളർ വെയിറ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓൾറെഡി ജനറൽ സർവീസിനകത്ത് ഇതും കൂടി അഴിക്കണതിൻ്റെ കേസ് കേട്ടോ. അപ്പോൾ നിലവിൽ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി, കമ്പനി ബെൽറ്റ് തന്നെ കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണേ, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡിയുടെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. വേരിയേറ്റർ ബോഡി ആയാലും റോളർ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലംസ് ഇല്ല. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് അത്യാവശ്യം ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. കിക്കർ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പ്രത്യേകിച്ച് വേറെ കംപ്ലൈൻറ്റ് ക്ലച്ചിൻ്റെ ഭാഗത്തില്ല. നമുക്ക് already C V T clutch ആയതുകൊണ്ട് നമുക്ക് ഈ ഭാഗത്ത് ഓയിലോ കാര്യങ്ങളൊന്നും വന്നില്ല, ബെൽറ്റ് ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അത് നമ്മൾ മാനുവലായിട്ട് അഴിച്ച് ചെക്ക് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. വേറെ പ്രോബ്ലംസ് ഒന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല കേട്ടോ. പിന്നെ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, ചെറിയൊരു ടൈറ്റ് കാണിച്ചു കൊടുക്കും. അപ്പോൾ ചോക്ക് നമുക്ക് ഉപയോഗം കുറവ് വരുമ്പോഴാണ് ആ പ്രോബ്ലംസ് വരാം. ആക്സിലേറ്റർ കേബിളായാലും കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഈ ചോക്ക് ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തിട്ടേക്കാം കേട്ടോ. പിന്നെ അതേപോലെ ഹെഡിൻ്റെ ഭാഗത്ത് ഓയിൽ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. കാർബറേറ്ററൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്യൂണിങ്ങിൻ്റെ ആവശ്യം വന്നുള്ളൂ. വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലെ വണ്ടി എടുക്കുന്ന സമയത്തൊക്കെ സ്റ്റാർട്ടാകാൻ ബുദ്ധിമുട്ടാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് വണ്ടി അടിക്കുമ്പോൾ തന്നെ സ്റ്റാർട്ടായിരുന്നു, പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാ കാണിച്ചില്ല സെൽഫുമായി ബന്ധപ്പെട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയുമേ ഇരിക്കുന്ന ബാറ്ററി. അതായത് പുതിയ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡ് ഉള്ള ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഏഴ് ഏഴ് ഒമ്പത് ആറ് റേഞ്ച് വരെ വന്നിട്ടുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പോഴും ബാറ്ററി ഓക്കെ ആയിട്ട് തന്നെ കാണിക്കണേ. നമ്മൾ കുറേ നേരം, അതായത് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യത്തോളം കണ്ടിന്യൂസ് ആയിട്ട് സെൽഫ് അടിച്ചു നോക്കി. അപ്പോൾ എന്തെങ്കിലും ലക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ കാണിക്കേണ്ടതാണ്. അപ്പോൾ നിലവിൽ അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും കാണിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്ന വണ്ടി ഉപയോഗം കുറവായതുകൊണ്ട് തന്നെ ഈ പ്ലാസ്റ്റിക് ടൈപ്പ് സ്വിച്ച് ആവുക, അപ്പോൾ അതിൻ്റെ കോണ്ടാക്റ്റുകളൊക്കെ കോപ്പർ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ ഭാഗത്ത് ക്ലാവ് പിടിച്ചിരിക്കുമ്പോൾ വന്ന മിസ്റ്റേക്ക് ആവാനാണ് സാധ്യതയുള്ളത്. അപ്പോൾ ഞാൻ ആ സ്വിച്ചുകളൊക്കെ ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തൊന്ന് കോണ്ടാക്ട് ക്ലീൻ ചെയ്യുന്നൊരു സ്പ്രേ ഉണ്ട്, അത് ഉപയോഗിച്ച് നമുക്കതൊന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് ജർക്കിങ് സൗണ്ടൊക്കെ വന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഈ ഹെഡ്ലൈറ്റിൻ്റെ അടിയിൽ വരുന്ന കവർ ഇവിടെ നിന്ന് ബോൾട്ടൊക്കെ പോയിട്ടുണ്ട്, ചെറുതായിട്ട് പൊട്ടിപ്പോകുന്നതാണ്. നമുക്ക് സ്ക്രൂ ഇട്ട് നോക്കാം. ഏ വലിയ ഷേക്ക് ഇല്ലാത്ത രീതിയിലേക്ക് നിർത്താം. ഇവിടെ അത്രയും പ്രോബ്ലം ഉണ്ട്. അത് ഗട്ടറൊക്കെ ചാടുമ്പോൾ ചെറിയൊരു ഇറിറ്റേഷൻ സൗണ്ട് ഫ്രണ്ടിൽ നിന്ന് വന്നതിൻ്റെ ഒരു റീസൺ അതാണ് കേട്ടോ. പിന്നെ ഫ്രണ്ട് വെട്ടുന്ന രീതിയിലൊരു കംപ്ലൈൻ്റ് ഉണ്ട്. ഫ്രണ്ട് വെട്ടൽ കാണിക്കേണ്ട ഒരു പാളിച്ച, അത് നമുക്ക് ഈ ടയറുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. ടയറിൻ്റെ ശരിക്കും പറഞ്ഞാൽ വലതുവശം റൈറ്റ് സൈഡ് ശരിക്കും നല്ല രീതിയിൽ തേയ്മാനം വന്നു പോയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ ഈ ഭാഗം നമുക്ക് അത്രയും ഫീൽ ചെയ്യില്ല, ഈ ഭാഗം ഇച്ചിരി കൂടുതലായിട്ട് തീർന്നു പോയിട്ടുണ്ട്. കോമൺ ആയിട്ട് നമുക്ക് സ്കൂട്ടർ മോഡൽ വണ്ടികൾ ചെറിയ തോതിലൊക്കെ വരാറുണ്ട് സാധാരണ. പിന്നെ അതിൻ്റെ എയർ ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ കൃത്യമല്ല, ചെക്ക് ചെയ്യുന്നത് കറക്റ്റ് അല്ലാതെ വരുമ്പോഴും ടയർ സൈഡ് എടുത്തു പോകാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ ആ ടയർ മാറ്റിയിട്ടാലാണ് നമുക്ക് അതിൻ്റെ ആ ഒരു വെട്ടൽ കാര്യങ്ങളൊക്കെ മാറുള്ളൂ കേട്ടോ. അപ്പോൾ അത് വലിയ ഒരു പ്രോബ്ലം ശരിക്കും ഓടിക്കുമ്പോൾ നമുക്ക് ഫീൽ ആവണുണ്ട്. അപ്പോൾ അതൊരു നൂറ് ശതമാനം മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടയർ ചേഞ്ച് ചെയ്താലാണ് അത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പുതിയ പ്ലഗാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ പ്ലഗും കൂടി മാറ്റിയേക്കണതാണ്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. എൻജിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കണ സമയത്തുണ്ടല്ലോ അതിന് കളറൊക്കെ ഒരുവിധം വ്യത്യാസം വന്നിട്ടുണ്ട് നല്ല രീതിയിൽ. നൂറ് ശതമാനം നമുക്ക് കളറ് നോക്കിയിട്ട് മാറ്റാറായിട്ടുണ്ടോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റില്ല. ശരിക്കും വണ്ടിയുടെ കിലോമീറ്ററിനനുസരിച്ചിട്ടാണ് എൻജിൻ ഓയിൽ മാറ്റേണ്ടി വരിക. മൂവായിരം കിലോമീറ്ററാണ് ഒരു പ്രാവശ്യം ഓയിൽ മാറ്റി അടുത്ത മൂവായിരം കിലോമീറ്ററിലാണ് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടി വരിക. ഓരോ മൂവായിരം കിലോമീറ്റർ കൂടുമ്പോഴും എൻജിൻ ഓയിൽ മാറ്റേണ്ടി വരും. അപ്പോൾ ഏകദേശം നമുക്ക് ആ കിലോമീറ്ററിന് അടുത്ത് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റി വിടണമാണ് ബെറ്റർ കേട്ടോ. കാരണം കളർ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മാറ്റേണ്ട ഒരു ടൈമിലേക്ക് ആയിട്ടുണ്ട്. കാരണം അത്രയ്ക്കും കാർബൺ കണ്ടൻറ്റ് എൻജിൻ ഓയിലിൽ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ടേ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കാം. എന്നിട്ട് ഞാൻ വാട്സാപ്പിനകത്തേക്ക് അതിൻ്റെ വീഡിയോ ഫയലും ഇതേപോലെ കൂടി അയച്ചു തരാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് വീഡിയോ കണ്ടുകഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇട്ടുതരാം കേട്ടോ. ഞാൻ അതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. നമുക്കൊരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആകും വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങുമ്പോഴത്തേക്കും. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ.